നിറഞ്ഞൊഴുകുന്ന പുഴകൾ, തോടുകൾ, കായലുകൾ, പലതരം ജലാശയങ്ങൾ, ഇവയോട് ചേർന്നാണ് നമ്മുടെ കൃഷിയിടങ്ങൾ രൂപപ്പെട്ടു വന്നത്. വയലുകളുടെ സംസ്കാരമുണ്ടായത്. കേരളത്തിൽ കൃഷിയുടെ സംസ്കാരം പ്രതിസന്ധിയിലാണ്. കൃഷിയിലെ പാരിസ്ഥിതിക തകർച്ചയുടെ നേർക്കാഴ്ചകളാണ് തരിശിടുന്ന ഭൂമികൾ. ഉർവരതയിൽ നിന്നും ഊഷരതയിലേക്ക് കൃഷിഭൂമികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും നമ്മുടെ കൃഷിയെ സാരമായി ബാധിച്ചു. ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിലൊന്ന് ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും എന്നതാണ്. പ്രകൃതി പിന്തുടർന്നു വന്ന ഋതുവിലാസങ്ങളാകെ മാറി. കാലാവസ്ഥാ കലണ്ടർ കാലം തെറ്റി മാറി മറയുന്നു. മനുഷ്യരുടെ വികലവും അനിയന്ത്രിതവുമായ ഇടപെടലുകളാണ് പ്രകൃതിയുടെ മാറ്റത്തിന് കാരണം. ഭൂമിയുടെ നിലനിൽപ്പിനും മനുഷ്യരാശിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനും നാം ജീവിക്കുന്ന പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഗാഢമായ അവബോധം വേണം.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുകയാണ്. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് land restoration, desertification, drought resilience.
ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭൂമിയെ, ആവാസ വ്യവസ്ഥയെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. മരുഭൂവൽക്കരണത്തിനെതിരെയും അതേപോലെ വരൾച്ചയെയും ഇതിനെ അതിജീവിക്കാൻ വേണ്ടി നമ്മുടെ ആവാസ വ്യവസ്ഥകളെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ സാഹചര്യത്തിൽ ആവാസ വ്യവസ്ഥകൾക്ക് ദോഷം സംഭവിക്കുന്നു. അതുകൂടാതെ അതോടനുബന്ധിച്ചുള്ള ജൈവ വൈവിധ്യത്തിനും ധാരാളം പല വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ഫ്ലഡ് 2018 ഫ്ലഡിന് ശേഷവും അതിനെ തുടർന്നുള്ള പലതരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാന പ്രശ്നങ്ങളെ തുടർന്ന് നമ്മുടെ ആവാസ വ്യവസ്ഥകൾക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അതോടനുബന്ധിച്ച് ആ ആവാസ വ്യവസ്ഥകളിലുള്ള ജൈവ സമ്പത്തിനും, ജൈവസമ്പത്ത് അത് ഫോറസ്റ്റ് ആയാലും അക്വാട്ടിക് ആയാലും നമ്മുടെ അഗ്രോ ബയോഡൈവേഴ്സിറ്റി ആയാലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും അധിനിവേശ സസ്യജന്തുജാലങ്ങളുടെ പ്രശ്നങ്ങളൊരു ഭാഗത്ത്, നമ്മുടെ നിലവിലുള്ള റെയർ എൻഡേഞ്ചേർഡ് ത്രെട്ടൻഡ് സ്പീഷീസുകളുടെ സംരക്ഷണം വേറൊരു ഭാഗത്ത്, കാർഷിക ജനിതക വൈവിധ്യത്തിൻ്റെ ഒരുപാട് വിത്തിനങ്ങൾ നമ്മുടെ തനത് ആവാസ വ്യവസ്ഥകളിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാൻ കെൽപ്പുള്ള ധാരാളം വിത്തിനങ്ങളാൽ സമ്പന്നമായിട്ടുള്ള ഒരു നാടാണ് കേരളം. അപ്പോൾ അവിടെ അതിൻ്റെ സംരക്ഷണവും ഈ ഒരു സാഹചര്യത്തിൽ വളരെ അത്യാവശ്യമാണ്. ഉപ്പുവെള്ളത്തെ അതിജീവിക്കാനുള്ളത് വേണം, ഫ്ലഡിനെ അതിജീവിക്കാനുള്ള വിത്തിനങ്ങൾ വേണം, വരൾച്ചയെ അതിജീവിക്കാനുള്ള വിത്തിനങ്ങൾ വേണം. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഈ വർഷം ഈ ഒരു തീം വെച്ച് എല്ലാ ബയോഡൈവേഴ്സിറ്റി മാനേജ്മെൻറ്റ് കമ്മിറ്റികളും നമ്മുടെ ആവാസ വ്യവസ്ഥകളെ തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രോഗ്രാമുകൾ നടത്തുകയാണ്.
നമ്മുടെ ജലാശയങ്ങൾ രാസമാലിന്യങ്ങൾ കൊണ്ടും പ്ലാസ്റ്റിക് മാലിന്യങ്ങളാലും മറ്റ് ജൈവ മാലിന്യങ്ങൾ കൊണ്ടും മലിനമാക്കപ്പെട്ടിരിക്കുകയാണ്. മലിനമായ വെള്ളം കൊണ്ട് എങ്ങനെയാണ് കൃഷി ചെയ്യുക? കൃഷി ചെയ്യാതെ മാറ്റിയിടുന്ന കൃഷിയിടങ്ങൾ തരിശിടങ്ങളായി മാറുന്നു. തരിശിടങ്ങളായി കിടക്കുന്ന സ്ഥലങ്ങളിൽ മണ്ണിട്ട് നികത്തി കരഭൂമികളാക്കി മാറ്റുന്നു. ജലസ്രോതസ്സുകളായി നിലനിന്നിരുന്ന ഭൂമിയെ പാടെ മാറ്റി. ഇത്തരം ഭൂവിനിയോഗ മാറ്റം ആ പ്രദേശത്തിൻ്റെ ചൂട് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. വർഷം തോറും കുറേശ്ശെ കുറേശ്ശെയായി സംഭവിക്കുന്ന കാലാവസ്ഥാ മാറ്റങ്ങൾ താപനത്തിൻ്റെ രൂക്ഷത വർദ്ധിപ്പിക്കുന്നു.
ശാസ്ത്രത്തിൻ്റെ വികാസം പരിസ്ഥിതിയെ ആകെ മാറ്റുകയാണ്. ഭൂവിനിയോഗ മാറ്റം ഭൂമിയുടെ ഒരാവശ്യത്തിൽ നിന്ന് മറ്റൊരു ഉപയോഗത്തിലേക്ക് മാറ്റുന്നതും പാരിസ്ഥിതിക പ്രശ്നം സൃഷ്ടിക്കുന്നു. ധാരാളം മരങ്ങളുള്ള ഒരു സ്ഥലത്തെ മണ്ണെടുത്ത് ഈ വിധത്തിൽ പ്ലോട്ടുകളാക്കുമ്പോൾ അത് മരുഭൂമിക്ക് തുല്യമാകുന്നു. പണ്ട് കൃഷി ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്ന കുളങ്ങൾ പലതും ഉപയോഗശൂന്യമായി ഉപേക്ഷിക്കപ്പെട്ടു. കുളത്തിന് ചുറ്റുമുണ്ടായിരുന്ന കൃഷിയിടങ്ങളും ഇല്ലാതായി. കേരളത്തിൽ ഉപരിതല ജലസ്രോതസ്സുകളിൽ കുളങ്ങൾക്ക് നിർണായക സ്ഥാനമുണ്ട്. ആയിരക്കണക്കിന് കുളങ്ങളാണ് കേരളത്തിലുള്ളത്. ഇവയിൽ പലതും പൊതു ഉടമസ്ഥതയിലുള്ളവയാണ്. പല കുളങ്ങളും പാഴ്ചെടികൾ നിറഞ്ഞും മാലിന്യങ്ങൾ കൊണ്ടും ഉപയോഗശൂന്യമായി.
ചെമ്പഴന്തി ചാരിയാട്ട് മണക്കൽ കുളമെന്നാണ് ഇതിൻ്റെ പേര്. ഇത് കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. ആളുകൾ കുളിക്കാൻ വേണ്ടിയും കൃഷിക്ക് വേണ്ടി. ഇതിലെ വെള്ളം തുറന്ന് കീണ്ടേല മുതൽ പങ്ങപ്പാറ വരെ കൃഷിക്ക് കൊണ്ടുപോകുമായിരുന്നു. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് കൊച്ചു കുളങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അത് 1 ഏക്കർ 18 സെൻറ്റാണ് ഈ കുളം. ഈ കുളം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വൃത്തിയാക്കി എങ്കിൽ പോലും അടുത്ത സമയങ്ങളിൽ വൃത്തിയാക്കി ആൾ കുളിക്കുകയും വെള്ളം കൊണ്ടുപോവുകയും ചെയ്യുന്നത്. വെള്ളം കൊണ്ടുപോകുന്ന ഭാഗമെന്ന് പറയുന്നത് ആൾ അടച്ചു കളഞ്ഞു, ആ കല്ലും എടുത്ത് കളഞ്ഞു. ഇപ്പം ഇതിൻ്റെ വെള്ളം ഒരു ചെറിയ രീതിയിൽ ഓടിക്കൊണ്ടാണ് ആ വയലിൽ വീഴുന്നതാണ് പോണത്. എന്നാലും കുഴപ്പമില്ല, പക്ഷേ വെള്ളം കിട്ടൂല. ഈ അഴുക്ക് ആ റോഡിലെ അഴുക്ക് ഇതിനകത്തിറങ്ങും.
നദീതടങ്ങളിലും നദികളിലും മനുഷ്യർ നടത്തുന്ന ഇടപെടലുകൾ പരിസ്ഥിതിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അതുവഴി കൃഷിയെയും വിപരീതമായി ബാധിച്ചു. തോടുകളുടെയും ആറുകളുടെയും മറ്റും കരകൾ ഇപ്രകാരം സംരക്ഷിത മതിലുകളാക്കി മാറ്റിയതോടെ വെള്ളം കെട്ടിനിൽക്കാതെ ഒഴുകിപ്പോവുകയും വരൾച്ച ഉണ്ടാവുകയും ചെയ്യുന്നു. വറ്റി വരളുന്ന പുഴകൾ. ഈ വരൾച്ച കൃഷിയെ പ്രതികൂലമായി ബാധിച്ചു.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ വളരെ എന്താ പറയുക, നമ്മൾ പേടിപ്പിക്കുന്ന തരത്തിൽ മാറുന്ന ഒരു കാര്യമാണ് കാലാവസ്ഥ എന്നുള്ളത്. കേരളത്തിൽ പ്രത്യേകിച്ചും മഴയെ ആശ്രയിച്ച്, മൺസൂണിനെ ആശ്രയിച്ചിട്ടുള്ള കൃഷി രീതിയാണ് കഴിഞ്ഞ കാലങ്ങളായിട്ട് നമ്മൾ തുടർന്ന് വരുന്നത്. അത് തുടരാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് കാലാവസ്ഥ മാറിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞൊരു 10 വർഷത്തിൻ്റെ ഇടവേള എടുത്തു നോക്കുകയാണെങ്കിൽ 2018 വലിയ പ്രളയം, അത് കൃഷിയെ ശരിക്കും തകർത്തിട്ടുണ്ട്. ഇൻക്ലൂഡിങ് ഇപ്പം നമ്മൾ വലിയ പെരിനിയൽ ക്രോപ്സ് ആയിട്ടുള്ള ഇപ്പോൾ തെങ്ങായാലും കവുങ്ങായാലും അല്ലെങ്കിൽ കുരുമുളക്, ഇതൊക്കെ വ്യാപകമായിട്ട് തകർക്കപ്പെട്ട ഒരു സംഭവം. അത് മണ്ണിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ വിത്തില്ലാത്ത പ്രശ്നങ്ങൾ, ഇതൊക്കെ കർഷകർ ഈ നഷ്ടത്തിൻ്റെ ഇടയിൽ അവരിനി തിരിച്ചു പിടിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മുടെ നിലനിൽപ്പിന് തന്നെ ഒരു വെല്ലുവിളിയായിട്ട് മാറുകയാണ്. കൃഷിയുടെ പ്രാധാന്യം നമ്മൾ വാസ്തവത്തിലും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിൽ കൃഷിയുടെ പ്രാധാന്യം എന്താണ്? നമ്മൾ വിചാരിക്കും കുറച്ച് വിളകൾ അല്ലെങ്കിൽ കുറച്ച് കർഷകരുടെ വരുമാനം, അത് മാത്രമല്ല നമ്മുടെ ലാൻഡ് യൂസ്. കാരണം ഈ കാലാവസ്ഥാ വ്യതിയാനമായിട്ടുള്ള ചർച്ചകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് കൃഷി എന്നുള്ളത്. അത് നമ്മുടെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിലനിർത്തേണ്ട ആവശ്യത്തിനപ്പുറം അതിൻ്റെ ഭൂമിയുടെ ഉപയോഗവുമായിട്ട് കൃഷിക്കുള്ളൊരു ബന്ധം. ഇപ്പോൾ കേരളത്തിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നെൽപ്പാടങ്ങൾ നികന്നു പോയ സ്ഥലങ്ങളിലാണ് ഏറ്റവും വെള്ളത്തിന് പ്രശ്നമുള്ളത്. അപ്പോൾ കർഷകൻ നെൽകൃഷി ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവിടെ വെള്ളത്തിൻ്റെ ഒഴുക്കും, അത് ചെറിയ അരുവികളാവാം, കുളങ്ങളാവാം, മറ്റ് ജലാശയങ്ങളാവാം, അതിൻ്റെ നിലനിൽപ്പ് ഉറപ്പാക്കുന്നത് ആ കൃഷിയാണ്.
കേരളത്തിലെ നദികൾ മാത്രമല്ല, കായലുകളും പാരിസ്ഥിതിക പ്രശ്നം നേരിടുന്നവയാണ്. അഷ്ടമുടിക്കായൽ 16 പഞ്ചായത്തുകളുടെ ജീവനാഡിയായിരുന്നു. കായലിനോട് ചേർന്നുള്ള മൺട്രോത്തുരുത്ത് മികച്ച കൃഷിയിടമായിരുന്നു. ഇപ്പോൾ മൺട്രോത്തുരുത്ത് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തുരുത്തിലെ കൃഷി ഉപേക്ഷിച്ച് പലരും പലായനം ചെയ്തു. തെങ്ങും നെല്ലുമായിരുന്നു മൺട്രോത്തുരുത്തിലെ പ്രധാന കൃഷി. പരപ്പാർ അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിന് ശേഷം കല്ലടയാറിൻ്റെ ഒഴുക്ക് നിലയ്ക്കുകയും അഷ്ടമുടി കായലിലെ ഓരുജലം കയറി മൺട്രോത്തുരുത്തിലെ കൃഷി നശിക്കുകയും ചെയ്തു. നൈസർഗിക കൃഷിയുടെ രീതികൾ കൈവിട്ട് അമിത രാസവള രാസകീടനാശിനി ഉപയോഗിച്ചുള്ള കൃഷിയിലേക്ക് കർഷകരെ കൊണ്ടുചെന്നെത്തിച്ചത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു.
കാലാവസ്ഥാ വ്യതിയാനം വളരെയേറെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഹരിതഗൃഹവാതകങ്ങൾ വളരെയധികം ബഹിർഗമനം കൊണ്ട് തന്നെ നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവിൽ ധാരാളം വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മഴയിലും നമ്മുടെ കാലാവസ്ഥയിലും വളരെയേറെ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇന്ന് കാണുന്ന ഒരു പ്രതിഭാസം അതിശക്തമായ മഴ, എന്നാൽ ചെറിയ സമയത്തിനുള്ളിൽ ലഭിക്കുന്ന അതിശക്തമായ മഴയാണ്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന മഴയെ ഭൂമിയിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്ത് അഥവാ ഊർന്നിറങ്ങാനുള്ളൊരു സമയം നൽകാതെ തന്നെ നമുക്ക് കിട്ടുന്ന ജലം മുഴുവൻ തന്നെ ഏകദേശം നല്ലൊരു ശതമാനം തന്നെ നഷ്ടപ്പെടുന്നൊരു അവസ്ഥയാണ്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ പ്രകൃതി സമ്പത്തായ മണ്ണ് അതുപോലെ ജലം വളരെയധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 2070-ഓടുകൂടി നമ്മുടെ ഭാരതം കാർബൺ ശൂന്യത, കാർബൺ ന്യൂട്രലിലേക്ക് എത്തണമെന്നാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കേരളമാണെങ്കിൽ അത് 2050-ഓടുകൂടി നമ്മൾ കാർബൺ ശൂന്യതയിലെത്തും എന്നാണ് വിഭാവനം ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള കൃഷിമാർഗങ്ങളും കാർബൺ പാദമുദ്ര കുറയ്ക്കുന്നതിനുള്ള നടപടികളുമാണ് ഇപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്വീകരിച്ചു വരുന്നത്.
വനങ്ങളിലേക്കുള്ള മനുഷ്യരുടെ കടന്നുകയറ്റവും നിർമ്മാണ പ്രവർത്തനങ്ങളും മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ തകർത്തു. കാടിറങ്ങി വരുന്ന വന്യമൃഗങ്ങൾ കൃഷിനാശം സൃഷ്ടിച്ചു, മനുഷ്യന് ഭീഷണിയായി. വനങ്ങളിലേക്കുള്ള കടന്നുകയറ്റവും നിർമ്മാണ പ്രവർത്തനങ്ങളും നദികളുടെ വൃഷ്ടിപ്രദേശത്തെ ജലസമൃദ്ധി നശിപ്പിച്ചു. വയനാട് പോലുള്ള പ്രദേശങ്ങളിൽ വനനശീകരണത്തിലൂടെ വലിയ തോതിൽ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചു. ചൂടിൻ്റെ തോത് വർദ്ധിച്ചു. വയനാട്ടിൽ നെൽകൃഷി കുറഞ്ഞു വന്നു. വയലുകൾ മറ്റ് കൃഷികൾക്കായി മാറ്റിയെടുത്തു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കുരുമുളകിൻ്റെയും ഏലത്തിൻ്റെയും കാപ്പിയുടെയുമെല്ലാം കൃഷി നഷ്ടത്തിലായി.
ഈ അടുത്ത കാലം വരെ നമ്മൾ കൃഷിഭൂമിയുടെ പ്രൊഡക്ടിവിറ്റി കണക്കാക്കിയിട്ടുള്ളത് കൃഷിക്കാരന് വിൽക്കാൻ പറ്റുന്ന ക്രോപ്പിലൂടെയാണ്. അതിൽ നിന്ന് മാറിയിട്ട് പരിസ്ഥിതി സേവനങ്ങൾ ഈ ഭൂമി ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ 2002 തന്നെ ഐക്യരാഷ്ട്രസഭയുടെ അഗ്രികൾച്ചർ അസസ്മെൻറ്റിൽ പറയുന്നൊരു കാര്യമുള്ളത് കൃഷി ഒരു മൾട്ടി ഫങ്ഷണൽ ആക്ടിവിറ്റി ആണെന്നുള്ളതാണ്. ഒരു കൃഷിക്കാരൻ നെൽകൃഷി ചെയ്യുമ്പോൾ ആ നെൽകൃഷി എന്നുള്ളത് അദ്ദേഹത്തിന് ആവശ്യമുള്ള നെൽകൃഷിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. അത് ചില മേഖലകളിലാണെങ്കിൽ അതിൽ ജൈവ വൈവിധ്യത്തിൻ്റെ വലിയ സംഭാവനകൾ നടക്കുന്നുണ്ട്. മൊത്തത്തിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നെൽകൃഷി എന്നുള്ളതിൽ മണ്ണിലേക്ക് വെള്ളം റീചാർജ് ചെയ്യുന്ന ഒരു ഗ്രൗണ്ട് വാട്ടർ റീചാർജിങ് ആക്ടിവിറ്റിയാണ്. അത് ഇന്ന് കേരളത്തിൻ്റെ ഒരു എക്കോണമിയിൽ ടൂറിസത്തിൻ്റെ സംഭാവനകൾ നെൽകൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മൾട്ടി ഫങ്ഷണൽ അല്ലെങ്കിൽ ദേശാടന പക്ഷികൾ വരുന്നു, അതിനൊരു വന്യജീവിയുടെ തലം വരുന്നു. അത്തരത്തിൽ കാർഷിക പ്രവൃത്തി എന്ന് പറയുന്നതിനൊരു മൾട്ടി ഫങ്ഷണൽ മാനം 2002 തൊട്ട് തന്നെ നമ്മുടെ ശാസ്ത്ര മേഖലകളിലും നയരൂപീകരണ മേഖലകളിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ 2020-30 എന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭയുടെ എക്കോ രജിസ്ട്രേഷൻ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ട ഒരു മേഖലയായിട്ട് കാർഷിക മേഖല മാറുകയാണ്. കാർഷിക മേഖലയ്ക്ക് അതിലേക്ക് വലിയ സംഭാവനകൾ കൊടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നമ്മളിന്ന് പല കാർഷിക രംഗത്തും ഇപ്പം തേയിലയാണെങ്കിലോ കാപ്പിയാണെങ്കിലോ നെല്ലാണെങ്കിലോ അല്ലെങ്കിൽ വാഴയാണെങ്കിലോ എല്ലാത്തിലും തന്നെ പലതരത്തിലുള്ള കാർഷിക പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്നുണ്ട്. ഈ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഏറ്റവും വലിയൊരു വഴിയെന്ന് പറയുന്നത് നമ്മൾ സാമ്പത്തിക ഇതിൽ നമ്മളെപ്പോഴും എക്കണോമിക് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഡൈവേഴ്സ് പോർട്ട്ഫോളിയോ വേണമെന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് പക്ഷേ കൃഷിയിൽ ഡൈവേഴ്സ് പോർട്ട്ഫോളിയോ എന്നുള്ളതിനെക്കുറിച്ച് ഇതേ സാമ്പത്തിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ വളരെ മടിക്കുകയും ചെയ്യും. അത് വല്ലാത്തൊരു കോൺഫ്ലിക്റ്റാണ്. കാർഷിക രംഗം മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഡൈവേഴ്സ്ഡ് പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ ഒരു ഡൈവേഴ്സ്ഡ്, ഇപ്പം ഇന്ത്യയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഇന്ത്യയിലെ ഹോംസ്റ്റെഡ് ഡൈവേഴ്സിറ്റി ശാസ്ത്രീയമായി രേഖപ്പെടുത്തിയിട്ടുള്ള ആസാമിലാണ്. ഒരു കൃഷിയിടത്തിൽ, ഒരു പുരയിടത്തിൽ, കൃഷിയിടമല്ല, ഒരു പുരയിട കൃഷിയിൽ 221 വ്യത്യസ്ത സ്പീഷീസുകൾ സാമ്പത്തികമായി ആ കുടുംബത്തിലേക്ക് വരുമാനം കൊണ്ടുവരുന്നവ കൃഷി ചെയ്ത ഒരു കാര്യമാണ് ഒരു പ്രബന്ധത്തിലൂടെ ലോകത്തേക്ക് അറിയിക്കാൻ പറ്റിയത്. അപ്പോൾ അത്തരത്തിൽ എനിക്ക് തോന്നുന്നു, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ, ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കൃഷിഭൂമികളെ ഈ ആസാമിലെ 221 അല്ലെങ്കിൽ അതിനെ മറികടക്കുന്ന ഒരു വൈവിധ്യത്തിലേക്ക് കൊണ്ടുപോകാനും ആ ഒരു ഡൈവേഴ്സ്ഡ് പോർട്ട്ഫോളിയോയിൽ നിന്ന് കൃഷിക്കാരന് കൂടുതൽ ഇൻകം ഉണ്ടാകുക എന്നുള്ളതായിരിക്കണം ഒരുപക്ഷെ നമ്മളുടെ ഈ ചിന്തകളുടെ, ഈ ദിനങ്ങളുടെ ചിന്തകളിൽ ഏറ്റവും കൂടുതൽ വരേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗ്രാമങ്ങളുടെ നഗരവൽക്കരണം കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. കുന്നുകളും മലകളും കാടുകളും ജലസ്രോതസ്സുകളുമൊക്കെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി നഷ്ടപ്പെടുന്നു. ഇത് വയനാടൻ മലനിരകൾക്കിടയിൽ രൂപപ്പെട്ട ചെറുപട്ടണമാണ്. ഇതോടെ വയനാടിൻ്റെ തനത് കാലാവസ്ഥയില്ലാതായി. ചൂട് കൂടി. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മുടെ തനത് വിത്തിനങ്ങൾ, കേരളത്തിൻ്റേതായ നാടൻ മത്സ്യ ഇനങ്ങൾ ഇവയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്.
ആഗോള താപനത്തിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യാഘാതം അത് നേരിടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പ്രാദേശിക വിത്തിനങ്ങളെയാണ്. അത് പ്രാദേശിക സസ്യജാലങ്ങളായാലും ജന്തുജാലങ്ങളായാലും crop diversity, crops and breeds, ഇതിൻ്റെ സംരക്ഷണമാണ്. ഇതിൻ്റെ സംരക്ഷണത്തിന് സർക്കാർ സംവിധാനങ്ങൾ ധാരാളമുണ്ട്. NBPGR, National Bureau of Plant Genetic Resource, National Bureau of Animal Genetic Resource, Fish Genetic Resource ഉണ്ട്. പക്ഷേ ഏറ്റവും അധികം തനത് വിത്തിനങ്ങൾ സംരക്ഷിക്കുന്നത് നമ്മുടെ കർഷകരാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ നമ്മുടെ കർഷകർ കസ്റ്റോഡിയൻ ഫാർമേഴ്സ് എന്ന് പറയും അവരെ, വിത്തിൻ്റെ കാവലാളുകളാണ്. ആ വിത്തിൻ്റെ കാവലാളുകൾ സംരക്ഷിക്കുന്ന വിത്തിനങ്ങളെ അവർ തുടർന്നും സംരക്ഷിക്കാൻ ഒരു കൈത്താങ് എന്നുള്ള രീതിയിൽ Kerala State Biodiversity Board Rebuild Kerala ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ടുള്ള കസ്റ്റോഡിയൻ ഫാർമർ പ്രോജക്റ്റ് തുടങ്ങി, കുറച്ച് വർഷങ്ങളായി തുടങ്ങി. അതിൽ ഒരു ജില്ലയിൽ നിന്ന് 100 കർഷകരെ തിരഞ്ഞെടുത്ത് 100 കർഷകർ കസ്റ്റോഡിയൻ ഫാർമർ ആവണം. ഫാർമർ കൺസർവർ എന്നാണ് പറയുക അവരെ. ഫാർമർ കൾട്ടിവേറ്ററിനപ്പുറം ഫാർമർ കൺസർവർ, സംരക്ഷിക്കുന്ന കർഷകർ, സംരക്ഷിത കർഷകർ, അതാണ് അവരെ വിത്താളുകൾ എന്ന് പറയാൻ കാരണം. അവരുടെ വിത്തിനങ്ങൾ, അത് ക്രോപ്സ് ആയാലും ബ്രീഡ്സ് ആയാലും അതിനെ സംരക്ഷിക്കാനും അവർക്ക് കൂടുതൽ ഇനങ്ങൾ നൽകാനും അവർക്ക് പ്രത്യേക ഒരു റെക്കഗ്നീഷൻ കൊടുക്കാനുമാണ് ഈ ഒരു പ്രോഗ്രാം അത് തുടർന്ന് വരുന്നു. കൂടാതെ ഉൾനാടൻ മത്സ്യസമ്പത്തിൻ്റെ നാശം, പ്രത്യേകിച്ചും കഴിഞ്ഞ ഫ്ലഡിന് ശേഷം പഠനം തെളിയിക്കുന്നത് ഉൾനാടൻ മത്സ്യസമ്പത്ത് കുറഞ്ഞു വരുന്നു, വൈദേശിക ഇനങ്ങൾ കൂടി വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ബോർഡിൻ്റെ പ്രത്യേക സയൻറ്റിഫിക് ഇൻപുട്ടോട് കൂടിയിട്ട് ഏകദേശം 5ഓളം ജില്ലകളിൽ നാടൻ മത്സ്യങ്ങളുടെ ഊത്ത സംരക്ഷണം എന്നുള്ളതാണ്. അതിനെ പിടിച്ച് കുളങ്ങളിൽ സംരക്ഷിച്ച് കുളങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ ഫിംഗർലിങ്സ് വിത്തിനങ്ങളെ ഉണ്ടാക്കി ആ ഉൾനാടൻ നാടൻ ഇനങ്ങളുടെ കുഞ്ഞുങ്ങളെ തനത് ആവാസ വ്യവസ്ഥയിൽ നിക്ഷേപിച്ച് അവയെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാനുള്ള നാടൻ അല്ലെങ്കിൽ ഇൻഡിജീനസ് ആയിട്ടുള്ള പ്രാക്ടീസസിനെയും കൂടെ ഇതിലൂടെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്.
ശാസ്ത്രീയമായി ആസൂത്രണം ചെയ്ത് ക്രിയാത്മകമായ ജലസംരക്ഷണ പദ്ധതികൾ നടപ്പാക്കിയാൽ താപവർദ്ധനവ് മൂലമുണ്ടാകുന്ന കെടുതികളെ ലഘൂകരിക്കാൻ കഴിയും. മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾക്കിടയിൽ ശരിയായ രീതിയിൽ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ മണ്ണ് നമ്മുടെ പ്രതീക്ഷയായി നിർത്താം.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.